Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനുമൊക്കെ ഈ ഒരു സമയം നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇനിയും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് സിക്സ് ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ വെല്ലുവിളികൾ നിറഞ്ഞ ആ ഒരു സമയത്തിന് ഇവിടെ അവസാനമായിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മെച്ചപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, വിഷമിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗത്താലൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതിനെല്ലാം ഇവിടെ ഒരു അവസാനമുണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു സമയം എന്തെങ്കിലും തരത്തിൽ ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അത് മാറിക്കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇവിടെ ജോലിയിലൊക്കെ സ്ഥലം മാറ്റം കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറി പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരുപാട് മോശമായ സാഹചര്യങ്ങളാവാം, മോശമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്.
പിന്നെ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് വളരെയധികം ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ചില വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ നടപടിയെടുക്കാനുള്ള ഒരു ഭയം ചിലപ്പോൾ നിങ്ങളിലുണ്ടാവാം. അതായത് ഞാൻ ഇങ്ങനെ ചെയ്താൽ ശരിയാകുമോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ? അതായത് നിങ്ങളുടെ മനസ്സ് സ്വയം നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ ഒരു ട്രാപ്പിൽപ്പെട്ടിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരു ട്രാപ്പിലായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും അത് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ അടച്ചിട്ടിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ അടച്ചിട്ടിരുന്നത് പോലെ ആയിരിക്കാം. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ കണ്ണുകൾ കെട്ടിയിരുന്ന അവസ്ഥയുണ്ടെങ്കിൽ ആ ഒരു നിങ്ങളുടെ ആ ഒരു കണ്ണിൻ്റെ കെട്ടഴിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തതായിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ് ഉള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ്. അതായത് ചിലപ്പോൾ കൂടെയുള്ളവരൊക്കെ ചെയ്യട്ടെ എന്ന് കരുതി പല കാര്യങ്ങളും കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം അതൊക്കെ എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിച്ച പലതും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി പല കാര്യങ്ങളും മനസ്സിലാക്കി മുന്നേറുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. പിന്നെ ബാലൻസ് ആണ് വന്നിട്ടുള്ളത്. ശരിക്കും പുതിയൊരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിച്ച് നിങ്ങളുടെ ഐഡിയയുമായി ബ്ലെൻഡ് ചെയ്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിൽ ഈ ഒരു സമയം നിങ്ങളുടെ ഒരു ടച്ച് ഉണ്ടായിരിക്കും. അതായത് മറ്റുള്ളവർ പറയുന്നത് അതേപോലെ നിങ്ങൾ കേൾക്കില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കുമെങ്കിലും ഒരുപക്ഷെ എങ്ങനെയാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾ മറ്റു പലരോടും ചോദിച്ച് മനസ്സിലാക്കുമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ കൂടി ഒരു ഐഡിയ അതിൽ ചേർത്തതിന് ശേഷം നിങ്ങൾ പുതിയ ചില കാര്യങ്ങൾ തുടങ്ങുന്നുവെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ കൂടി ഒരു അഭിപ്രായങ്ങൾ അതിൽ ഉൾപ്പെടുത്തുമെങ്കിലും നിങ്ങളുടെ ഐഡിയ കൂടി അതിലേക്ക് ചേർക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ ഒരു സമയം നിങ്ങൾ വളരെ ക്ഷമയോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ബുദ്ധിപൂർവം ആലോചിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പിന്നെ നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. ഈ ഒരു സമയം നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ അധ്വാനിച്ചതിനുള്ള ഫലം നിങ്ങളിലേക്ക് എത്തുകയും ഒരുപക്ഷെ നിങ്ങൾ ചെയ്ത ബിസിനസ്സിൽ നിന്നും ഒരു ലാഭവിഹിതം നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. മുടങ്ങിക്കിടക്കുന്ന ശമ്പളം നിങ്ങളിലേക്ക് എത്തുന്നതാവാം. അത്തരത്തിൽ നിങ്ങൾ അർഹിക്കുന്ന പണം, നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ പണം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആ ഒരു പണം ഉപയോഗിച്ച് നിങ്ങൾക്ക് ആഗ്രഹിച്ച പലതും അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ വാങ്ങുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ സ്വയം തൊഴിലൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടെ അതിൽ പ്രവർത്തിച്ച് ആ ഒരു സംരംഭം വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, നിങ്ങൾ സ്വയം തൊഴിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ ഇപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്കത് തുടങ്ങി വെക്കുന്നത് ഏറ്റവും അനുയോജ്യമാണ് എന്നുള്ളതാണ്. പിന്നെ പേജ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ശരിക്കും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ ഒരു സമയം നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ പാഷൻ എന്താണോ അത് കണ്ടെത്തി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് മുടക്കം വന്നു പോയിട്ടുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ നിർത്തിവച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ നിർത്തിവച്ചിരിക്കുന്ന പല കാര്യങ്ങളും വീണ്ടും തുടർന്നു പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് അത് വീണ്ടും തുടങ്ങി വയ്ക്കാൻ സാധിക്കും. പിന്നെ ഈഗോ ആണ്. ഈ ഒരു സമയം നിങ്ങൾ ആവശ്യമില്ലാത്ത ഈഗോ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്നുള്ളതാണ്. ഈഗോ മാത്രമല്ല, നമ്മുടെ ആവശ്യമില്ലാത്ത വിശ്വാസങ്ങളും, അതായത് എനിക്കിത് പറ്റൂല, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ ഞാൻ കംഫർട്ടബിൾ അല്ല, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് പറ്റൂല എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് എനിക്കത് പറ്റുമെന്ന് വിചാരിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നമ്മുടെ മനസ്സാണ് പറഞ്ഞു തരുന്നത്, ഇത് ശരിയാവില്ല, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മുടെ മനസ്സ് എപ്പോഴും പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ നിന്നുമൊരു മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. തീർച്ചയായും ഇവിടെ ട്രാൻസ്ഫർമേഷൻ വന്നിട്ടുണ്ട്, ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ മനസ്സിൻ്റെ ആ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുക. നമ്മുടെ പ്രോഗ്രസ് താഴോട്ട് വലിക്കുന്ന മനസ്സിൻ്റെ ആ ഒരു ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്നും നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും ആ ചങ്ങലയൊക്കെ മുറിച്ച് കളഞ്ഞ് നിങ്ങളൊന്ന് ഫ്രീ ആകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെക്കൊണ്ടെല്ലാം പറ്റും, പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന വിശ്വാസങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് മാറ്റുന്നത് ഈ ഒരു സമയം നല്ലതായിരിക്കും എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ മനസ്സിൻ്റെ ട്രാപ്പിലാണെന്നുള്ളതാണ്. മനസ്സാണ് നമ്മളെക്കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത്. നമ്മളെക്കൊണ്ട് പറ്റില്ല എന്നും അല്ലെങ്കിൽ നമുക്ക് സമാധാനം തരാതിരിക്കുന്നതുമൊക്കെ നമ്മുടെ മനസ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിനെ കൺട്രോളാക്കേണ്ടത് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് പ്രാണായാമമൊക്കെ ചെയ്യാം. പ്രാണായാമം ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് നിങ്ങൾ ഓൾറെഡി ചെയ്ത കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഫലം കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്, ഒരു വെയിറ്റിംഗ് എനർജിയാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക്, അതിൻ്റെ ഒരു ഫലം, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു ഫലം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അതിന് നിങ്ങൾക്ക് കുറച്ച് ക്ഷമ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് എടുത്തു ചാടി പലതും ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു സമയം കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കാനാണ് ഡിവൈൻ പറയുന്നത്. തീർച്ചയായും ഈ ഒരു സമയം നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള പ്ലാനിംഗ് ഒക്കെ ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മാറ്റി നിർത്തി ഭാവിയിലെ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളെപ്പറ്റി പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് ഭാവിയിൽ പ്രതിഫലം ലഭിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു സമയമാണെന്നുള്ളതാണ്. നിങ്ങൾ എന്തു വിചാരിച്ചാലും അത് നടക്കും. ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം കിട്ടും. നിങ്ങൾ എന്തു ചെയ്താലും അതിന് സക്സസ് ഉണ്ടാകും. കുറേയധികം നാളുകൾക്ക് ശേഷം നിങ്ങൾക്ക് മനസ്സ് നിറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ കുറേയധികം ചേഞ്ചസൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ പണ്ട് ഇങ്ങനെയൊരു കാര്യം നടന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈസി ആയിട്ട് ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളിവിടെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ പ്ലാനുകൾ പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും.
നിങ്ങളുടെ മനസ്സിലുള്ള പ്ലാനുകൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ജസ്റ്റിസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾ നീതിപൂർവമായ കാര്യങ്ങൾക്ക് മാത്രം കൂട്ടുനിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാർ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്താൽ പോലും ചിലപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ നിൽക്കണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങളവരോട് പറഞ്ഞു മനസ്സിലാക്കുമായിരിക്കും ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു പോസിറ്റീവ് വൈബ് ഈ ഒരു സമയം ഉണ്ടായിരിക്കുമെന്നാണ് കാണുന്നത്. ചില വ്യക്തികൾക്ക് കോടതിയിലൊക്കെ നീട്ടിവെച്ചിരിക്കുന്ന കേസുകൾ അത് ഒത്തുതീർപ്പാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നീതി ലഭിക്കുന്ന എനർജി കാണുന്നുണ്ട്. നിങ്ങൾ പോരാടുന്ന ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കിവിടെ നീതി ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സത്യസന്ധമായിട്ട് നിലകൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ സത്യസന്ധമായി ഇടപെടുന്നത് കൊണ്ട് തന്നെ അതിലൊരു വിജയം നിങ്ങൾക്ക് വന്നെത്തുന്നു എന്നാണ്. നിങ്ങൾ സത്യസന്ധമായി ഇടപെടുന്ന ഏതൊരു കാര്യത്തിനും നീതി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് വളരെ ഹാപ്പിയായിട്ട് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് എത്ര വിഷമമുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. മറ്റൊരാളിൽ നിന്ന് ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെപ്പോഴെങ്കിലും ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഇത്തരത്തിലൊരു സ്നേഹം വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു സ്നേഹം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല പുതിയ പല കാര്യങ്ങളും പഠിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചിലർ ഏതെങ്കിലും പുതിയ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യുന്നതാവാം. നിങ്ങൾ ഏതെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളത് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.